ആത്മീയ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എല്ലാവരെയും സ്നേഹിക്കാനുള്ള തീരുമാനം. എന്നിട്ട് മറ്റുള്ളവരെ അവരായിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കാനും മനസ്സിലാക്കാനും ഉള്ള തീരുമാനം. എനിക്കൊന്ന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ടതുണ്ട്. എന്താണ്? എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം നമ്മൾ സ്വന്തമാക്കണം. അത് യേശുവിന്റെ ഹൃദയമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായിരുന്നു യേശുവിന്റെ ഹൃദയം എന്ന് പറയുന്ന പോലെ എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. അപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കണം. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയമാണോ മോളെ നിന്റേത്? എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന, അവരായിരിക്കുന്ന അവരുടെ ജീവിതത്തിന്റെ ആ പെക്കുലാരിറ്റീസ്, ആ സ്വഭാവ വൈകല്യങ്ങളോ സ്വഭാവത്തിന്റെ നന്മകളോ കൂടെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം, ആ ഹൃദയത്തിന്റെ വിശാലത നിനക്കുണ്ടോ? പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. എന്താ? എല്ലാവരെയും സ്നേഹിക്കാനും അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ സ്വീകരിക്കാനും സ്നേഹിക്കാനും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന ഒരു ഹൃദയം നമ്മൾ സ്വന്തമാക്കണം. കാരണം ഇത് കർത്താവിന്റെ ഹൃദയമാണ്. പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം, ഒന്ന് കൊരിന്തോസ് പതിമൂന്ന്. എന്തൊക്കെയുണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിൽ നമ്മളൊന്നുമല്ല. കഴിവുണ്ട്, ശക്തിയുണ്ട്, സൗന്ദര്യമുണ്ട്, വരദാനങ്ങളുണ്ട്, വലിയ അഭിഷേകമുണ്ട്, എന്നാലും സ്നേഹമില്ലെങ്കിൽ നമ്മൾ വട്ടപൂജ്യമാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. മക്കളെ, ഈ ഒരു വിഷയം നിരന്തരമായ ഒരു പരിശ്രമത്തിന്റെയും നമ്മുടെ തീരുമാനത്തിന്റെയും ഭാഗമാക്കി മാറ്റണം. എന്താണ്? എല്ലാവരെയും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും പറ്റുന്ന ഒരു ഹൃദയം എനിക്ക് വേണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എല്ലാ മക്കളും എന്നെ ശ്രമിക്കുന്ന നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കണം. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയമാണോ? ആരോടെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു നീരസം, ഒരു വെറുപ്പ്, ഒരു സ്നേഹക്കുറവ്, അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന്റെ കാരണം നമുക്കറിയാം. അവരുടെ സ്വഭാവത്തിന്റെ ചില വൈകല്യങ്ങളും കുറവുകളും കാരണമാണ് നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റാത്തത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, അവരനെ അവരന്റെ സ്വഭാവത്തിന്റെ സവിശേഷതകളോടുകൂടെ സ്നേഹിക്കാൻ പറ്റുന്ന വിശാലതയുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പൊ എൻ്റെ അപ്പൻ ഇച്ചിരി പിടിവാശിക്കാരനാണ്, ഇച്ചിരി ദേഷ്യക്കാരനാണെങ്കിൽ എൻ്റെ അപ്പനെ ആ ദേഷ്യ സ്വഭാവത്തോടു കൂടി തന്നെ അംഗീകരിക്കാനും സ്നേഹിക്കാനും പഠിക്കണം. എൻ്റെ അമ്മ സ്വഭാവ ദൂഷ്യമുള്ള അമ്മയായിരിക്കാം. എന്നെ എപ്പോഴും ഇങ്ങനെ കർക്കശമായിട്ട് അടിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കാം.
അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ഒരിക്കലും നല്ലത് പറയാത്തതായിരിക്കാം, എന്നെ നിരന്തരം ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തുന്ന അമ്മയാകാം. ആ അമ്മയെ അമ്മയുടെ കുറവുകളോടും സ്വഭാവത്തിന്റെ സവിശേഷതകളോടും സ്നേഹിക്കാൻ പറ്റുന്ന, സ്വീകരിക്കാൻ പറ്റുന്ന, ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഹൃദയം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മായിയമ്മയ്ക്ക് അമ്മായിയമ്മയുടെ കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, നിനക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില സ്വഭാവത്തിന്റെ വൈകല്യങ്ങളുണ്ട്. ഈ വൈകല്യങ്ങളോടൊപ്പം നിന്റെ ജീവിത പങ്കാളിയുടെ അമ്മയെ സ്നേഹിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. കൂട്ടുകാരുണ്ട്, അയൽവാസികളുണ്ട്. എവിടെയൊക്കെയാണ് നമ്മുടെ ഹൃദയം അടച്ചു പിടിച്ചിരിക്കുന്നത്? അതാണ് പരിശോധിക്കേണ്ടത്. നമ്മളായിട്ടുണ്ടാക്കിയിരിക്കുന്ന ആ ഒരു മതിൽക്കെട്ട് തകർത്ത് കളഞ്ഞിട്ട് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന, അവനവനെ അപരനെ അപരന്റെ കുറവുകളോടും ബലഹീനതകളോടും സ്നേഹിക്കാൻ പറ്റുന്ന ദൈവപിതാവിന്റെ ഹൃദയം കൊണ്ട് ഈ ഒരു വിഷയം നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം.
നമുക്ക് സ്വന്തമാക്കാം.
കാരണം ഇത് കർത്താവിന്റെ ഒരു സ്വഭാവമായിരുന്നു.